മാന്തന്തല്ലടാ? കിലോ 140. സൂത?
200.
സൂത 200. കലോക്കോരെ? ഇത് ആക്കോറ, ആക്കോറാണ്. ആക്കോറ എന്താ വില? കിലോ 160 റുപ്യ ആക്കോറ. മാഷല്ല, ഭയങ്കര ആണല്ലോ ഇവിടെ. പിന്നെ ചൂട?
ചൂട 100 റുപ്യ.
ചൂട കിലോ 100. മക്കളെങ്ങനെ കച്ചവടം ഒക്കെ ഉണ്ടോ? അമ്മാര് വിലക്കുറവാണല്ലോ ഇവിടെ. ആവോലിയോ?
200.
കിലോ 200 റുപ്യ ആവോലി. സുബാനല്ല, അടിപൊളി. അയില?
അയില 200.
അയില 200.
അയില 1.5 കിലോ, 2 കിലോ.
കുഞ്ഞമത്തില്ലേ? 2 കിലോ 100 റുപ്യ അല്ലേ?
2 കിലോ.
2 കിലോ 100. ആയിക്കോറ കട്ട് ചെയ്ത് കൊടുക്കണ്ടില്ല 160 റുപ്യക്ക്. അടിപൊളി. അപ്പോൾ ഇങ്ങോട്ട് പോയിട്ടോ മക്കളെ, വമ്പിച്ച വിലക്കുറവ് കിട്ടോ ഇവിടെ.